അങ്ങനെ ഒരു കാർഡ് വന്നു എംപ്ലോയ്മെൻറ്റിൽ നിന്ന്.
ഉം.
എംപ്ലോയ്മെൻറ്റിൽ നിന്ന് വന്ന് നോക്കുമ്പോൾ അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ ഈ ഡ്രോയിങ് മാഷായിട്ട് എങ്ങനെ പോവുക, എന്താ ഞാൻ അതിൽ പഠിച്ചിരിക്കണമെന്നുള്ളതാണ്.
ഉം.
കാരണം ഞാനന്ന് ഈ പാസ്സായത് ഇങ്ങനെ ഡ്രോയിങ് മാഷ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് എനിക്കറിയില്ല.
ആ.
അങ്ങനെ ഒരു വിചാരമൊന്നുമില്ല. സർട്ടിഫിക്കറ്റ് കുറേ കിട്ടിയിട്ടുണ്ട് വെച്ചാൽ അത് നമുക്ക് വലിയ ഒരു നിധിയാണ്, അത് പല കാര്യത്തിനും പറ്റും എന്നുള്ള ഒരു ഒരു തോന്നൽ മാത്രമേ ഉള്ളൂ.
സർട്ടിഫിക്കറ്റ് കിട്ടണം, അത്രേ ഉള്ളൂ. ഉം. ആ ആ.
അങ്ങനെ വാസ്തവത്തിൽ ഇത് ഇത് ഡ്രോയിങ് മാഷ്ക്ക് പറ്റിയതാണല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ അവിടെ വണ്ണാമട സിനിമയിലൊക്കെ കാണാം, വണ്ണാമട യു പി സ്കൂളിൽ ഫുൾ ടൈം ആയിട്ട് തന്നെ ജോലി കിട്ടി ആദ്യം.
ഉം. ഉം. ഈ വണ്ണാമട എന്നുള്ളത് എവിടെയാണ്?
വണ്ണാമട, കൊഴിഞ്ഞാമ്പാറ വണ്ണാമട ഒരു സിനിമയുണ്ടായിരുന്നു പിന്നെ വണ്ണാമടേൻ്റെ, വണ്ണാമടയിലെ പിള്ളേർ.
ആ, കൊഴിഞ്ഞാമ്പാറയാണ്. ആഹാ. അപ്പൊ അവിടേക്ക് അപ്പൊ മാഷിപ്പോ പത്താം ക്ലാസ് കഴിഞ്ഞല്ലേ ഉള്ളൂ?
അവിടേക്കാണ് നമുക്ക്. ഏ
മാഷിപ്പോ പത്താം ക്ലാസ് കഴിഞ്ഞല്ലേ ഉള്ളൂ?
പത്താം ക്ലാസ് കഴിഞ്ഞു.
ആ, കഴിഞ്ഞു. ഏ, ഇതിന് ഇത് ചെയ്തു.
അറുപത്തി മൂന്നിലാണത്.
അറുപത്തി മൂന്നിലാ സംഭവം.
ആ അറുപത്തൊന്ന്, രണ്ട് കൊല്ലം വെറുതെ ഇരുന്നു.
ആ ആ ആ, രണ്ടു കൊല്ലം വെറുതെ ഇരുന്നു.
വെറുതെ ഇരിക്കുകയല്ല, വേറെ പണിയുണ്ടായിരുന്നു.
ആ ആ ആ കാരണം വെച്ച് കഴിഞ്ഞാൽ ദൂരെ പഠിക്കാൻ പോകുന്ന ബുദ്ധിമുട്ട് കാരണം വെറുതെ ഇരുന്നു.
ആ അതെ അതെ. അങ്ങനെ അവിടുന്ന് വണ്ണാമടയിൽ കിട്ടിയ അത് എംപ്ലോയ്മെൻറ്റ് മുഖേനയായിരുന്നു.
ആ.
അത് കുറച്ച് കാലമേ കിട്ടിയുള്ളൂ. അവിടുന്ന് നമുക്ക് പോരേണ്ടതായിട്ട് വന്നു. അവിടുന്ന് പിന്നെ മുതലമടയ്ക്ക് വിട്ടു, പാർട്ട് ടൈമാണ്.
ആ. ഉം.
അപ്പോൾ ആ പാർട്ട് ടൈമിൽ പോയിട്ട് കാര്യമില്ല, അത് ശമ്പളവും തികയില്ല, ഭക്ഷണം കഴിക്കാൻ തന്നെ തികയില്ല.
ഉം. കാര്യമില്ല. ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു.
ആ. ഉം.
വീട്ടിലേക്കൊക്കെ വന്നിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഒന്ന് രണ്ട് സ്കൂളുകളിലൊക്കെ ഒഴിവുണ്ടെന്ന് കണ്ടിട്ട് ചെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു രണ്ടായിരം ഉറുപ്പ്യ വേണം.
ഓ.
രണ്ടായിരം ഉറുപ്പ്യ. അന്ന് രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ പറഞ്ഞു ഞാൻ മാസം മാസം എന്തെങ്കിലും തന്ന് അത് പറ്റില്ല, രണ്ടായിരം ഉറുപ്പ്യ.
ഉം.
അന്ന് കുറേശ്ശെ കൈക്കൂലി മേടിക്കാൻ തുടങ്ങിയെന്നർത്ഥം സ്കൂളിൽ കൂടെ.
ആ ആ ആ.
അങ്ങനെയാണ് അതുണ്ടായത്. അങ്ങനെ പിന്നെ രണ്ട് സ്കൂളിൽ ചെന്നു. രണ്ട് സ്കൂളിൽ ചെന്നപ്പോൾ അതിൻ്റെ സ്ഥിതി ഉണ്ടായത് കാശ് വേണം, രണ്ടായിരം ഉറുപ്പ്യ വേണം.
ഉം.
അപ്പോൾ അതിന് യാതൊരു രക്ഷയില്ല. വീട് വിറ്റാൽ പിന്നെ നൂറ്റമ്പത് ഉറുപ്പ്യ കിട്ടുള്ളൂ. എസ് നമ്പൂരി എന്ന് പറഞ്ഞിട്ടൊരാളാണ് മാനേജർ.
ഉം. ആ.
ആൾ വിളിച്ച് പറഞ്ഞു കൈക്കൂലിയൊന്നും വേണ്ട, ഇവിടെ ചേർന്നോളൂ, ഈ ദൂരത്തു നിന്നുള്ള ആൾക്കാരെ വയ്യാന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്.
ഓ. ആ.
അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഇവിടെ തന്നെ ആൾക്കാരാണെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുമല്ലോ, ഇതൊന്നും ഇപ്പോൾ കൊണ്ടു നടത്താൻ പറ്റാതായിരിക്കണേ, സർക്കാരിൽ നിന്നൊന്നും ഒന്നും കിട്ടുന്നില്ല.
ഉം, നിങ്ങൾ പറയണം തീർച്ചയായും. ആ ഹാ ഹാ. കിട്ടുന്നില്ല. ആ.
അപ്പോൾ ഇവിടെ സ്കൂളിൽ എന്തെങ്കിലും ആവശ്യം വെച്ചാൽ അതൊക്കെ നിങ്ങൾ തന്നെ എന്തെങ്കിലും പങ്ക് ചേർന്ന് ചെയ്യണം, ഞാനും അതിന് സഹായിക്കേ, അല്ലാതെ ഇത് ഇനി ഏറ്റി കൊണ്ടുപോകാൻ പറ്റില്ല.
ഉം. ചെയ്യാം. ഉം ഉം ഉം. ആ.
പക്ഷേ കാരണവന്മാരായിട്ട് നടത്തിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു.
ഉം.
ശ്രീ ശങ്കര ഓറിയൻ്റൽ സ്കൂൾ ഒറ്റപ്പാലത്തിൻ്റെ അടുത്താണ്, ലക്കിടി, ലക്കിടിയാണ്.
ഉം ഉം. ആ ആ. ലക്കിടി. ആ. ഉം.
അവിടെ പിന്നെ ഞാൻ ഒരു മൂന്ന് കൊല്ലം അങ്ങനെ ജോലി ചെയ്തപ്പോഴേക്കാണ് പി എസ് സി എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ് പിന്നെ സെറ്റിൽ നമുക്ക് ജോലി കിട്ടും, പി എസ് സി പരീക്ഷ എഴുതണമെന്ന് പറഞ്ഞു.
ആ ഉം. എക്സാമാണ്. ഉം. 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 ഉം.
വാസ്തവത്തിൽ ഇതൊന്നും അറിയില്ല. പിന്നീടാണ് ഓരോരുത്തരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ്. കാരണം ഈ കാട്ടുപ്രദേശത്തു നിന്ന് ശരിക്കും പറഞ്ഞാൽ പട്ടിക്കാട് എന്ന് പറയില്ലേ, ആ പട്ടിക്കാടിൽ നിന്നൊന്നും കിട്ടാനുമില്ല, പുറത്തു പോകാൻ നിവൃത്തിയില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പി എസ് സി എന്ന് പറയുന്നതും പി യു സി എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട് അന്ന്.
ഉം.
പ്ലസ് ടു, അതിന് പ്രീ യൂണിവേഴ്സിറ്റി എന്നാണ് പറയുക.
ഓഹോ.
അന്ന് ഫസ്റ്റും സെക്കൻഡും ഇതിന് ഇപ്പോൾ നമുക്ക് plus two, plus one, plus plus two എന്നാണ് പറയുക.
ഉം. ഉം. ആ ആ.
അന്ന് ഈ പ്രീ യൂണിവേഴ്സിറ്റി എന്താണെന്നറിയില്ല, പി എസ് സി എന്താണെന്നറിയില്ല, കേട്ടിട്ടുണ്ട്, അത് എന്താണെന്നറിയില്ല.
ഉം. ആ ആ.
അതിൻ്റെ തരംതിരിവ് മനസ്സിലാക്കിയിട്ട് അന്ന് പി എസ് സിക്ക് അപ്ലിക്കേഷൻ കൊടുത്ത് അപ്ലിക്കേഷൻ കൊടുത്ത് ഞാനും എനിക്ക് മൂന്നാം റാങ്ക് കിട്ടി.
ഉം.
അങ്ങനെ കാരാകുറുശ്ശി സ്കൂളിലേക്ക് വരുന്നത്.
ആ
കാരാകുറുശ്ശി സ്കൂളിലേക്ക് വരുന്ന സമയത്ത് നമ്പൂരി നമ്മുടെ പിന്നെ സാൻസ്ക്രിറ്റ് സ്കൂളിലെ നമ്പൂരി പറഞ്ഞു, താനെന്തിനാ ഹേ പോണത്, ഞാൻ മാനേജ്മെൻറ്റാന്ന് വിചാരിച്ചിട്ട് ആണോ പോണത്?
ആ ആ ആ ആ ആ.
അല്ല സാർ, ഞാൻ അതുകൊണ്ടല്ല, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയുണ്ട്, വീടിൻ്റെ അടുത്ത് കാരാകുറുശ്ശിയിൽ കിട്ടും, അവിടെ വേക്കൻസി ഉണ്ട്, അതുകൊണ്ടാണ് പോകണമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
വാസ്തവത്തിൽ പറയട്ടെ, അയാളും ഞാനും കരഞ്ഞു, അയാളും ഞാനും കരഞ്ഞു.
ഉം.
അത്ര ഒരു ബന്ധം തന്നെയായിരുന്നു, അത്ര ഒരു ഇതായിരുന്നു.
ബന്ധം.
രണ്ട് മൂന്ന് പിന്നെ കൊല്ലം അവിടെ കഴിച്ചു കൂട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആനിവേഴ്സറി നടത്തിയിട്ടും ബാക്കിയുള്ള കാര്യങ്ങളും അവിടെ മറ്റേ എന്തെല്ലാം മാറ്റി മറിക്കാൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു.
എല്ലാം ആക്ടിവിറ്റീസിലും ഒക്കെ ചെയ്തു.
പിന്നെ ഏറ്റവും വലിയൊരു കുടമണി കൊണ്ടുപോയി കൊടുത്തു. കാരണം എൻ്റെ കയ്യിൽ വേറെ കാശൊന്നും കൊടുക്കാനില്ല, വലിയൊരു ഉരുളി ഉണ്ടായിരുന്നു, അത് നമ്മുടെ പാരമ്പര്യമായിട്ട് കിട്ടിയൊരു സ്വത്താണ്.
ഓ.
അതുകൊണ്ട് വലിയൊരു കുടമണി കൊണ്ടുപോയിട്ട് അവിടെ കൊടുത്തു. അതിലവർക്ക് വലിയ സന്തോഷമായി. അങ്ങനെയൊക്കെ അവിടുന്ന് പോന്ന് കാരാശ്ശി സ്കൂളിൽ വന്നു.
ഉം.
കാരാശ്ശി സ്കൂളിൽ വന്നിട്ട് രണ്ട് ഏഴ് അറുപത്തി ഒമ്പതിൽ അറുപത്തൊമ്പതിലാണ് കാരാശ്ശി വന്നത്.
ഉം. ഉം.
First S L C batch മാത്രമല്ല, പുതിയ കെട്ടിടം കെട്ടിയിട്ട് പിന്നെ കെട്ടി മുഴുമിക്കണു, അത്രയേ ഉള്ളൂ, മുഴുമിച്ചേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോഴാണ് ഞാൻ വരുന്ന അറുപത്തൊമ്പതിൽ വന്നു. ആദ്യത്തെ എസ് എൽ സി ബാച്ച് അതായിരുന്നു. പിന്നെ പിന്നെ കാരാകുറുശ്ശി ആണ്. പിന്നെ വേറെ അങ്ങോട്ട് പോകേണ്ടതായിട്ട് വന്നിട്ടില്ല. പക്ഷെ വന്നു, ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് വന്നു. ഇടയ്ക്ക് വെച്ചിട്ട് ഇവിടെ പാർട്ട് ടൈം പോസ്റ്റായിട്ട് പോയി. ഞാൻ പാർട്ട് ടൈം പോസ്റ്റിലാണ് പോയത്.
ഓഹോ.
ഇത് ഫുൾ ടൈം പോസ്റ്റ് അവിടെ ആയിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഇതുകൊണ്ട് ഇങ്ങോട്ട് വരാം.
ഉം.
രണ്ട് കൊല്ലം പാർട്ട് ടൈം പോസ്റ്റ് പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ കൊല്ലം ഫുൾ ടൈമായിട്ട് കിട്ടുന്ന ഒരു ഓർഡർ ഉണ്ടായിരുന്നു.
സംവിധാനമാണ്.
അത് വെച്ചിട്ടാണ് ഞാനിങ്ങോട്ട് പോകുന്നത്.
ഉം. ഉം.
രണ്ട് കൊല്ലം പോയാലും വേണ്ടില്ല, വീടിൻ്റെ അടുത്താണല്ലോ എന്നുള്ള നിലപാടിൽ.
ആ.
ഇവിടെ വന്ന് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും ഇവിടുത്തെ പാർട്ട് ടൈം എടുത്ത് പോയി.
ഞാൻ അയലൂർ അയലൂർ യു പി സ്കൂളിലേക്കും മാറ്റപ്പെട്ടു.
ആ. ആഹാ.
അവിടെ നിന്ന് ഞാൻ കോങ്ങാട് വന്നു.
ഉം.
കോങ്ങാട് നിന്ന് വന്ന് പരളി എടത്തറ അവിടെ യു പി സ്കൂളിൽ ചേർന്നു ചേർന്നു.
ഉം.
അവിടെ യു പി സ്കൂളും കൂടി ഉണ്ടായിട്ട് ക്ലബ് ചെയ്തിട്ടാണ് ഫുൾ ഫുൾ ടൈമായിട്ട്.
ഉം. ചെയ്യുന്നത്.
അവിടുന്ന് ഞങ്ങൾ പിന്നെ കുറേ മറ്റുള്ള ആൾക്കാരോട് സ്വാധീനമൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഞാൻ കാരാകുറുശ്ശിക്ക് വന്നു.
ഉം.
അപ്പോഴേക്കും ഇവിടെ ഫുൾ ടൈം പോസ്റ്റ് ആവുകയും ചെയ്തു.
ആ.
അങ്ങനെ ഞാൻ അറുപത്തൊമ്പതിൽ തുടങ്ങിയിട്ട് ഈ ഒരു ഒരു കൊല്ലത്തിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു സഞ്ചാരം ഉണ്ടായി എന്ന് മാത്രം.
ഉം. ഉം.
രണ്ടായിരം വരെ കാരാകുറുശ്ശി സ്കൂളിൽ തന്നെയായിരുന്നു.
ഓ.
ഇവിടെ കാരാകുറുശ്ശി സ്കൂളിലെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ മാതിരി അന്ന് ഒരു സൗകര്യവും ഇല്ലാത്തൊരു സ്കൂളാണ്.
സു- ഉം.
എന്നാലോ ധാരാളം പഠിക്കാൻ പറ്റുന്ന സ്കൂള്. പിന്നെ പ്ലാപ്പറ്റ അവിടെ നിന്ന് ഇങ്ങോട്ട് കുട്ടികൾ ഇവിടെ വരും.
ഉം. ഉം. ഉം.
അതേമാതിരി കൂട്ടക്കടവത്ത് നിന്ന് ഇങ്ങോട്ട്, പിന്നെ അതേമാതിരി പൊമ്പ്ര ആ ഭാഗത്തുനിന്ന്, പുല്ലിശ്ശേരി ആ ഭാഗത്തുനിന്ന് ഒക്കെ കുട്ടികൾ ഇവിടെ പഠിക്കാൻ വരുന്നുണ്ടായിരുന്നു.
ഉം.
നല്ല ഒരു തിരക്ക് തന്നെയായിരുന്നു ഇവിടെ. ആ തിരക്ക് നോക്കുമ്പോൾ തികയില്ലാന്നുണ്ടപ്പോൾ ഇനി ബിൽഡിങ് കിട്ടുന്നവരെ എന്തെങ്കിലും ചെയ്യണ്ടേ?
അതെ അതെ.
അപ്പോൾ അവിടെ ഒന്ന് രണ്ട് പിന്നെ റൂമ്, മറ്റേ പീടിക അതുമാതിരിയുള്ള റൂമുകളൊക്കെ ചെറിയ കുറച്ച് റൂമാണ്, അതിൽ കുട്ടികളെ ഇരുത്തിയിട്ട് പഠിപ്പിക്കുന്ന ഒരിത് വന്നു.
ഉം. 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 ആ. ഉം.
അത് എ ഒ ഡി ഒക്കെ വന്ന് നോക്കി നോക്കി നോക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോൾ നമുക്ക് ഏതായാലും ഒരു കാര്യം ചെയ്യാം, ആറ് അഞ്ച് ആറ് ഏഴ് എട്ട് ഒക്കെ ക്ലാസ്സുകൾ ഷിഫ്റ്റാക്കാം, ബാക്കി ഹൈസ്കൂളിന് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഷിഫ്റ്റാക്കി.
ഉം. ആ, ഓ. ഉം. ഉം. ആ.
അപ്പോൾ ആ തൊട്ടടുത്ത വീട് വീടുകളുടെ വരാന്തയിലടക്കം എന്ന് പറഞ്ഞ മാതിരി കുട്ടികളെ ഇരുത്തിയിട്ടാണ് പഠനം ഉണ്ടായിരുന്നത്.
ഉം.
അന്ന് ഞാനിവിടെ വന്ന് ആ കാലഘട്ടം തന്നെയാണ്. ഇപ്പോൾ ആ കാലഘട്ടം അത് വളരെ ഈ ശോച്യാവസ്ഥ ഉണ്ടായിരുന്ന കാലഘട്ടം തന്നെയാണ്. പക്ഷേ എല്ലാവരും അന്ന് സഹായിച്ചു,
അന്ന് അന്നത്തെ അധ്യാപകര്
എല്ലാവരും സഹായിച്ചു. കുറച്ച് അങ്ങനെ കഴിഞ്ഞപ്പോൾ ഷിഫ്റ്റ് സമ്പ്രദായം നിർത്തി.
ഉം. ആ.
ഈ ഉണ്ടാക്കിയ ബിൽഡിങ് തന്നെ പിന്നെ തേക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഞങ്ങളൊക്കെ ഇരുത്തി, കുട്ടികളൊക്കെ ഇരുത്തി സംവിധാനം ഉണ്ടാക്കി.
സ്കൂളിന്റെ ആ സംവിധാനം ഉണ്ടാക്കി.
അപ്പോൾ ഷിഫ്റ്റ് സമ്പ്രദായം ഉണ്ട് വേറെടുത്തി.
ഉം.
അപ്പോൾ നോക്കുമ്പോൾ ഇരിക്കാനില്ല, ഇരിക്കാനൊരു സീറ്റ് വേണ്ടേ മാഷ്. അത് പിന്നെ കൊല്ലത്തിലൊരു പ്രാവശ്യം സർക്കാർ ലെവലിൽ ഒരു പത്ത് ഡെസ്കോ പത്ത് ബെഞ്ചോ കിട്ടും.
ഉം. ആകെ കിട്ടുന്നതോ?
അത് പാലക്കോട്ടത്ത് അതാ കിട്ടുക.
അത് ഒരു സ്കൂളിലാണോ ഒരു ക്ലാസ്സിനാണോ?
ഒരു ഒരു സ്കൂളിന്. ആ അതന്ന് ഈ ജയിൽ പുള്ളികളില്ലേ, അവരെ കൊണ്ട് മരം കൊടുത്തിട്ട് ഉണ്ടാക്കിച്ചിട്ട് കിട്ടുന്നതാണ്.
ആ. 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 ഓ.
സർക്കാർ അങ്ങനെ അവരെ കൊണ്ട് പണിയെടുപ്പിച്ച് കിട്ടുന്നതാണ്.
ഉം. ഉം.
മരമൊക്കെ നന്നായിരിക്കും, നല്ല മരം തന്നെയാണ്, എല്ലാം നന്നു, ആ നല്ല സംഗതിയൊക്കെ നന്നു.
ഉം. നല്ല പണികൾ നന്നായിരിക്കും അല്ലേ?
പക്ഷെ അത് എവിടേക്കാണ് കൊണ്ടുവരിക? പാലക്കാട്.
ആ.
പാലക്കാട് നിന്ന് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം.
ആ.
ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ കട്ടവണ്ടിയിലേക്ക് പറ്റുള്ളൂ, ലോറി കാര്യങ്ങളൊന്നും ഇല്ല.
ഉം. ഓ. ഇല്ല.
അപ്പോൾ അതിൽ കൊണ്ടുവന്നിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം പി ടി ഒക്കെ ഉണ്ടെന്ന് അന്ന് പി ടി ഒക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
എല്ലാവരും സഹായിക്കാനും സഹകരിക്കാനൊക്കെ റെഡിയാണ്, കുട്ടികളൊക്കെ അടക്കം.
ഉം. ഉം.
അപ്പോൾ ഒരു പ്രാവശ്യം കാശ് തരാം, നിങ്ങൾ പിന്നെ നിങ്ങൾ പി ടി എ കൂടിയിട്ട് അത് ബെഞ്ചും ഡെസ്കും ഉണ്ടാക്കാം.
ഉം. മാർക്ക് ആ. ആ. ആ.
അപ്പോൾ മാഷ് പറഞ്ഞു, എങ്ങനെ ഇപ്പോൾ നമ്മൾ ഇത് എങ്ങനെ ഉണ്ടാക്കുക അവിടെ?
ഉം.
സാർ ഞാൻ നോക്കാം, പേടിക്കണ്ട ഞാൻ നോക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഞാൻ പിന്നെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ പി ടി എ കൂടി ഒരു കമ്മിറ്റിയെ കൂടിയിട്ട് എന്നെ ചുമതലപ്പെടുത്തുകയും ചെയ്ത്.
ഉം.
ഞാനിവിടെ അടുത്ത് തന്നെ ഇവിടെ മലയുണ്ട്, മലയുണ്ട്, ആ മലയുടെ മുകളിൽ വീടുകളുണ്ട്.
ആ.
ആ വീടുകളിൽ കൂടെയൊക്കെ കയറിപ്പോയി നോക്കുമ്പോൾ പ്ലാവ് കാണും. പ്ലാവ്, ഒരു പ്ലാവ് കിട്ടി.
ഉം.
അതൊരു പാറക്കൂട്ടത്തിൻ്റെ ഇടയിലാണ്, നല്ല വണ്ണമുണ്ട്.
ഉം. ഉം.
അത് അറുപത്തഞ്ചോ അറുപത്താറൊക്കെ ഇഞ്ച് വണ്ണമുണ്ട്, അത്ര വണ്ണമുണ്ട്.
ആണുണ്ട്. ഉം. ഉം. ഉം.
പക്ഷേ വെട്ടിയെടുക്കാൻ പറ്റില്ല, പാറക്കൂട്ടത്തിൻ്റെ ഇടയിലാണ്.
പാറക്കൂട്ടത്തിന്റെ ഉള്ളിലല്ലേ?
എങ്ങനെയൊക്കെയോ വെട്ടിയെടുത്തു.
ഉം.
വെട്ടിയെടുത്തിട്ട് അന്ന് ഇതേമാതിരി മുറിക്കേണ്ട കാര്യത്തിലൊന്നും പറ്റില്ല, മഴ കൊണ്ട് തന്നെ മുറിക്കണം.
ആ. ആ. ആ.
അങ്ങനെ വെട്ടിയെടുത്ത് അവിടുന്ന് തന്നെ തീർന്നു. എന്ത് കൈവളമുണ്ട്, അങ്ങ അങ്ങനത്തെ തീർച്ചയുണ്ടായിരുന്നു.
ആ. ആ.
അതെനിക്കറിയുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂട്ടിയിട്ട് അങ്ങനെയാണ് കേട്ടോ, ഇവിടെ സ്കൂളിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് അവരൊക്കെ വന്ന് വേണ്ടുന്ന ആൾക്കാർ കൂലി കൊടുത്തിട്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല.
ഉം. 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 ഉം.
അന്ന് കൂലി കൊടുത്തിട്ട് തന്നെയാണ്.
അല്ല. ഉം.
എന്നാലും സഹായിക്കാൻ വേണ്ട ആൾക്കാർ. അങ്ങനെ ഇതൊക്കെ തീർന്ന് അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ രണ്ടിരട്ടിയുണ്ട് സാധനം. അപ്പോൾ അത് ഇനിയിപ്പോൾ മലയിൽ നിന്ന് അങ്ങോട്ട് പോകണ്ടേ, ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ നാല് കിലോമീറ്റർ എന്തായാലും ഫുള്ളായിട്ടുണ്ട്.
ആ. പൊമ്പ്ര.
മലയിലേക്കൊന്ന് കയറും വേണം സ്കൂളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ.
ഉം.
ഇവിടുന്ന് തന്നെ കയറുന്നത്, അല്ല മരം താഴത്തേക്ക് തള്ളിയിട്ടിട്ട് ആന വലിച്ചിട്ടൊന്നും നീങ്ങാൻ പറ്റുന്ന കാര്യമല്ല.
ഉം. ആ. അല്ല അല്ല. ആ. ആ. ആ.
അപ്പോൾ ഞാൻ എന്നിട്ട് ആൾക്കാരനെ പറഞ്ഞു, എനിക്ക് എന്ത് തങ്ങ എന്തിനാണോ അങ്ങനെ കഷ്ടപ്പെടുന്നത്?
ഉം.
അല്ല അതൊക്കെ കഷ്ടപ്പെടില്ല വെച്ചാൽ പിന്നെ എങ്ങനെ. പിന്നെ അവിടെ ചെന്നു, മാഷേ തീർച്ചയായും കഴിഞ്ഞു, പലയൊക്കെ ഉണ്ട്, ഇനി എന്താ ചെയ്യുക?
ഉം. ഉം.
ഹെഡ് മാസ്റ്റർ ചോദിച്ചു. എന്താ ഇപ്പോൾ ചെയ്യുക, ഇതിനിപ്പോൾ ഇത് കടത്തണം വെച്ചാൽ നല്ലൊരു കൂലി വേണ്ടേ?
ഉം.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ കുട്ടികളെ കൊണ്ട് കടത്തിക്കുക.
ആ.
ഏയ് അതൊക്കെ പുലിവാലാവില്ലേ? ഏ ഒന്നുമില്ല, അവർ അവർ സമ്മതം ഉണ്ടെച്ചാൽ മാത്രമേ ചെയ്യുള്ളൂ പറഞ്ഞു.
ഉം. അല്ല, ഇതിപ്പോ അഞ്ച് ഏക്കർ ദൂരത്താണ്.
ആ അഞ്ച് കിലോമീറ്റർ ദൂരത്താണ്, മലയ്ക്ക് കയറും വേണം.
ആ. മലയ്ക്ക് കയറും വേണം.
ആ അപ്പോൾ അന്ന് അന്ന് തന്നെ പത്ത് നാനൂറ് കുട്ടികളുണ്ടായിരുന്നു.
ഉം.
പത്ത് നാനൂറ് കുട്ടികളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ആ
നാനൂറ് കുട്ടികളുണ്ടായിരുന്നു. ഓ.
അത് ഒന്നാം ക്ലാസ് മുതൽക്കുണ്ട് അവിടെ.
ആ. അല്ല, അപ്പൊ ഈ ബെഞ്ച് അതിന്റെ ഡബിളോളം വന്നു അല്ലേ? ഇപ്പൊ പത്ത് ബെഞ്ചിന് പകരം ഇരുപത് ബെഞ്ചോളം നമുക്ക് ചെയ്യാൻ പറ്റി.
ഏ ചെയ്യാൻ പറ്റി.
ആ, വലിയ കാര്യമായി.
അത് അപ്പോൾ അതിന് വേറൊരു കാര്യമുണ്ട്, ഇത് എഴുതി കൊടുക്കണം, അതിന് പിന്നെ കാശില്ല.
ഉം.
ഞാൻ ആശാരിക്ക് കൊടുക്കാനുള്ള കാശാണ് കഷ്ടേ ഉള്ളൂ, അത് പിരിക്കാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്.
ആ. ഉം. ഉം.
അങ്ങനെ പോയിട്ട് കുട്ടികളോട് പറഞ്ഞു, കുട്ടികൾ തയ്യാറാണെന്ന് പറഞ്ഞു.
ഉം.
എന്നാൽ തയ്യാറായിട്ടുള്ള കുട്ടികൾ മാത്രം വരിക പറഞ്ഞു.
ഉം.
ആ രാവിലെ ഞാൻ പിന്നെ നമ്മളെ അസംബ്ലി വിട്ട് കഴിഞ്ഞാൽ അപ്പോൾ പോരണം, എൻ്റെ പിന്നാലെ വന്നാൽ മതി പറഞ്ഞു.
ഉം. ഉം.
അത് നമുക്കും നടക്കാൻ തന്നെ വഴിയുള്ളൂ.
അതെ അതെ അതെ.
ആ കുട്ടികളോട് വന്നു, എല്ലാ കുട്ടികളും വന്നു. ഒരു കുട്ടിയായിട്ട് അവിടെ എന്താ ഇരിക്കണത്? ഇവിടെ നോക്കുമ്പോൾ അതിനുള്ള മരമുണ്ടോ?
അതിനുള്ള പലക ഒരു പലക രണ്ടാൾക്കാർ മൂന്നാൾക്കാരെ പിടിച്ചിട്ട് അവിടുന്ന് ഒരു കഷ്ണം കൂടി ഇരുന്നാലും ഒന്നായിട്ട് പൊക്കണം, ഒറ്റയടിക്ക് പൊക്കണം.
ആ. ഒറ്റയടിക്ക്. അല്ല, പിള്ളേർക്ക് അത് വലിയൊരു സന്തോഷായി.
ആ സന്തോഷമായി.
ആ, അത് അവിടെ ഒരു കാട്ടിൽ പോവുക, സ്ഥലം കൊണ്ടുവരിക.
ആ അതിന് ഭാഗം ഭാഗമായല്ലോ ഇതിൽ.
ആ, തീർച്ചയായും.
എനിക്കും വലിയ സന്തോഷമായി.
ആ.
പിന്നെ പിന്നെ പറഞ്ഞു മാഷ് രക്ഷിതാക്കന്മാരെ കണ്ട രക്ഷിതാക്കന്മാരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, എന്തിനാ നമ്മുടെ സ്കൂളിലേക്ക് വേണ്ടി നമ്മുടെ വീട്ടിലേക്ക് വേണ്ടി നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും പറയാണ്ട് വെച്ചു.
അല്ല, തീർച്ചയായും നമ്മുടെ സ്കൂളിൽ. അതെ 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 അതെ.
അന്ന് രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമില്ല, അതുകൊണ്ടാണ്.
ഇല്ല,
അന്നാണെങ്കിൽ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ അടി കിട്ടിയിട്ട് വിരകി.
ഇന്നാണെങ്കിൽ നടക്കില്ല. ഓ, ശരിയാ ശരിയാ.
മൗലിയുടെ.